പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ആസ്വാദനക്കുറിപ്പ് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് മുന്നേ ഇട്ടൊരു വീഡിയോയിൽ വളരെ വിശദമായ രീതിയിൽ 13 പോയിന്റുകളായിട്ട് എങ്ങനെ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി എളുപ്പമുള്ളൊരു രീതിയാണ്. അപ്പം ആദ്യം ഇട്ട വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. ഇത് മറ്റൊരു രീതി നോക്കാം. അതിനായി ആദ്യം അതിൻ്റെ ഫോർമാറ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം നമ്മൾ പ്രശസ്ത കവി, ഇവിടെ കവിയുടെ പേര് എഴുതുക. കവിയുടെ ഡാഷ് എന്ന കവിതയിൽ നിന്നും എടുത്തിട്ടുള്ള വരികളാണിവ. അപ്പം അത് ഉദാഹരണമായി ഞാൻ പൂതപ്പാട്ട് എന്ന് പറയുന്ന ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന് പറയുന്ന കവിത വെച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം അത് വെച്ച് എഴുതി നോക്കുമ്പോൾ പ്രശസ്ത കവി ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിൽ നിന്നും എടുത്തിട്ടുള്ള ഏതാനും വരികളാണിവ. അപ്പം നമ്മളിവിടെ ഡാഷ് ഇട്ടെടുത്ത് പൂതപ്പാട്ട് എന്നുള്ള കവിതയുമായി ബന്ധപ്പെട്ട് ഇവിടെ എഴുതുകയാണ് ചെയ്തത്. പിന്നെ അടുത്തത് ഈ കവിതയുടെ ആശയം ഡാഷ് ആണ്. അപ്പം അത് നമുക്ക് കവിതയിൽ എങ്ങനെ എഴുതാം? അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹമാണ് ഈ കവിതയിലെ മുഖ്യ ആശയം. ചെറുതായി സെൻറ്റൻസുകൾക്കൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇനി എഴുതിയിരിക്കുന്നത് വരികൾ എഴുതിയിട്ട് എന്നീ വരികളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിന് താഴെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഡാഷ് ആണ്. അപ്പോൾ വരികളും എഴുതി ചേർക്കണം, ഇഷ്ടപ്പെടാനുള്ള കാരണവും എഴുതി ചേർക്കണം. അതെങ്ങനെ എഴുതി ചേർത്തു നോക്കിക്കേ. ഇവിടെ തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ട് വിരിച്ചിട്ടു തണുതണി പൂന്തുട തട്ടി ഉറക്കിയിട്ടു ചാഞ്ഞു മയങ്ങുന്നു നങ്ങേലി. ഈ എന്നീ വരികളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവിടെ തങ്കക്കുടത്തിന് തങ്കക്കട്ടിൽ തണുതണെ പൂന്തുട താ എന്നുള്ള അക്ഷരം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വരികളിൽ വരുന്നുണ്ട്. അപ്പോൾ അത് പാടുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വരികൾ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എഴുതാം. അല്ലെങ്കിൽ ഇത് വായിക്കുമ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു എന്ന് എഴുതാം. ആ ഒരു സെൻറ്റൻസ് ഞാൻ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ വരികൾ വായിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു എന്നോ മറ്റും എഴുതി ചേർക്കാം. ഇനി അടുത്ത പോയിന്റാണ് ഇവിടെ ഡാഷ് അക്ഷരങ്ങളുടെ ആവർത്തനം ഈ കവിതയെ മനോഹരമാക്കുന്നു. ഉദാഹരണം എന്ന് പറഞ്ഞ് എഴുതാം. അത് നമ്മുടെ ഇവിടെ വരുമ്പോൾ ത, ട എന്നീ അക്ഷരങ്ങളുടെ ആവർത്തനം ഈ കവിതയെ മനോഹരമാക്കുന്നു. ഇത് കവിതയ്ക്ക് കൂടുതൽ മിഴിവും ശബ്ദമാധുര്യവും നൽകുന്നു. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു നോക്കുകയാണെങ്കിൽ ഏത് കവിതാസ്വാദനം ചോദിച്ചാലും എഴുതാൻ കഴിയുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. അതിവിടെ എഴുതിയിട്ടുണ്ട്. കവിതയ്ക്ക് കൂടുതൽ മിഴിവും ശബ്ദമാധുര്യവും നൽകുന്നു. വാക്കുകളുടെ ആവർത്തനം. കവിതയിൽ ചില പ്രത്യേക വാക്കുകൾ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകളുടെ ആവർത്തനം കവിതയ്ക്ക് കൂടുതൽ മിഴിവും ശബ്ദമാധുര്യവും നൽകുന്നുവെന്നും ഏതാണ് എൻ്റെ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് കവിതയിൽ നിന്നെടുത്ത് എഴുതാവുന്നതാണ്. ഇനി ലളിതമായ പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നതിനാൽ കൊച്ചു കുട്ടികൾക്ക് പോലും വായിച്ച് ആസ്വദിക്കാൻ കഴിയും. ഇത് നിങ്ങൾക്ക് ഏത് ആസ്വാദനക്കുറിപ്പ് ചോദിച്ചാലും എഴുതാൻ കഴിയുന്ന ഒരു സെൻറ്റൻസാണ്. അത് നോട്ട് ചെയ്ത് പഠിച്ചോളുക. ഇനി അതിന് താഴെയുള്ളതും ഏത് ആസ്വാദനക്കുറിപ്പിലും എഴുതാൻ കഴിയുന്നതാണ്. ആകർഷകങ്ങളായ പ്രയോഗങ്ങളും നല്ല ശബ്ദഭംഗിയും ഉള്ളതുകൊണ്ട് തന്നെ ഈ കവിത നല്ല ഈണത്തിലും താളത്തിലും ചൊല്ലി രസിക്കാം. ഈ ഒരു കാര്യം പഠിച്ചു നോക്കുവാണെങ്കിൽ ഏത് ആസ്വാദനക്കുറിപ്പിൽ എഴുതാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണിത്. പരീക്ഷയ്ക്ക് പൊതുവെ ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത കവിതയെക്കുറിച്ചുള്ള ആസ്വാദനക്കുറിപ്പ് എഴുതാനൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പം അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും അതിനെക്കുറിച്ച് കവിതയെക്കുറിച്ച് എഴുതാനില്ലെങ്കിൽ ഇത്തരത്തിൽ എഴുതി വെക്കുവാണെങ്കിൽ ആസ്വാദനക്കുറിപ്പ് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ കഴിയും. ലളിതമായ പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നതിനാൽ ഈ ഒരു കാര്യം കൊച്ചുകുട്ടികൾക്ക് പോലും വായിച്ച് ആസ്വദിക്കാൻ കഴിയും. ആകർഷകങ്ങളായ പ്രയോഗങ്ങളും നല്ല ശബ്ദഭംഗിയും ഉള്ളതുകൊണ്ട് തന്നെ ഈ കവിത നല്ല ഈണത്തിലും താളത്തിലും ചൊല്ലി രസിക്കാം. ഇതൊക്കെ ഏത് കവിതയെക്കുറിച്ച് വേണമെങ്കിലും നമുക്ക് എഴുതാം, പരീക്ഷയ്ക്ക് വേണ്ടി കേട്ടോ. ഇതാണ് പൂതപ്പാട്ടിനെക്കുറിച്ച് ഞാൻ എഴുതിയിരിക്കുന്ന ആസ്വാദനക്കുറിപ്പ്. ഈ ഒരു പോയിന്റിനെ വെച്ചിട്ട് എഴുതിയതാണ് കേട്ടോ. ഒന്നുകൂടെ കാണിക്കാം. ഓക്കെ, ഈ ഒരു പോയിന്റിനെ കുറച്ച് വിശദീകരിച്ച് ഈ ഡാഷുകൾ ഇട്ട ഭാഗത്തേക്ക് പൂരിപ്പിച്ച് എഴുതിയതാണ് കേട്ടോ. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങാം? ചോദ്യ നമ്പർ ഇവിടെ ഇടാം. ആസ്വാദനക്കുറിപ്പ് എന്ന് ഹെഡിങ് ഇട്ടി കുറച്ച് സ്പേസ് വിട്ട് പൂതപ്പാട്ട് ഏത് പാട്ടിനെ കുറിച്ചുള്ളതാണെന്ന് എഴുതി ഇവിടെ കവിയുടെ പേരെഴുതി ഇനി എഴുതി പോവാം. പ്രശസ്ത കവി ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിൽ നിന്നും എടുത്തിട്ടുള്ള ഏതാനും വരികളാണിവ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹമാണ് ഈ കവിതയിലെ മുഖ്യ ആശയം. പിന്നെ ഇഷ്ടപ്പെട്ട വരി എന്നീ വരികളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ത, ട എന്നീ അക്ഷരങ്ങളുടെ ആവർത്തനം ഈ കവിതയെ മനോഹരമാക്കുന്നു. ഇത് കവിതയ്ക്ക് കൂടുതൽ മിഴിവും ശബ്ദമാധുര്യവും നൽകുന്നു. ലളിതമായ പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നതിനാൽ കൊച്ചുകുട്ടികൾക്ക് പോലും വായിച്ച് ആസ്വദിക്കാൻ കഴിയും. ആകർഷകങ്ങളായ പ്രയോഗങ്ങളും നല്ല ശബ്ദഭംഗിയും ഉള്ളതുകൊണ്ട് തന്നെ ഈ കവിത നല്ല ഈണത്തിലും താളത്തിലും ചൊല്ലി രസിക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് ഏത് ആസ്വാദനക്കുറിപ്പിലും എഴുതാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് ഉറപ്പാണ്. LP തലം മുതൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വരെ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടി സ്ഥിര ചോദ്യമാണ്. അപ്പം ഇത് പഠിച്ചിട്ട് വെച്ച് പോവുകയാണെങ്കിൽ ഏത് ആസ്വാദനക്കുറിപ്പിലും എഴുതാൻ പറ്റും. പിന്നെ മറ്റൊരു വിശദമായ ആസ്വാദനക്കുറിപ്പ് എഴുതുന്ന വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ.